എന്താണ് മമ്മിയും ദിവ്യയും ഒരേ കളറാണോ? അല്ല, വേറെ വേറെ കളറാണ്. മമ്മിയുടെ സ്പെഷ്യൽ ഐറ്റമായിട്ട് വന്നിട്ടുണ്ട് കുഞ്ഞി.
Happy birthday to you.
കുഞ്ഞി
അയ്യടാ, ഹാപ്പി.
ദേ, ദേ, മുറിക്കാൻ കൂട്.
ദേ ഒരാളവിടെ നിൽക്കണോ മമ്മി?
Happy birthday.
കുഞ്ഞിപ്പെണ്ണെ നീ കാലും പൊക്കിക്കൊണ്ടാണ് മുറിക്കണേ.
മമ്മിയുടെ ബർത്ത്ഡേ ആണോ അമ്മ ഇന്ന്?
എൻ്റെ ബർത്ത്ഡേ ഒന്നുമല്ല.
ഇത് കേക്കും അല്ല വട്ടയപ്പം അല്ലാത്തൊരു സ്പെഷ്യൽ ഡിഷാണ്.
മമ്മിയുടെ
ഞാൻ ഉണ്ടാക്കിയാൽ അത്ര പന്തിയാകാറില്ല. ആ, വലിയ കുഴപ്പമില്ല അല്ലേ?
ആഹാ.
ആ, മെച്ചപ്പെട്ടിട്ടുണ്ട്.
മെച്ചപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
ഇനിയും നന്നാകാൻ സാധ്യതയുണ്ട്.
അതെ.
അപ്പൊ ഇതെന്നാ അമ്മ ഇത്?
ഇത് വട്ടയപ്പാന്നേ.
വട്ടയപ്പം. മമ്മിയുടെ സ്പെഷ്യൽ എന്തെങ്കിലും റെസിപ്പി?
ഇതുണ്ടല്ലോ, ഇതിനകത്ത് ഞാനുണ്ടല്ലോ.
അയ്യോ, ദേ ഇവിടെ ഒരു കൊതിച്ച് കൊതി വിടുന്നു. അവൾക്ക് ഇച്ചിരി കൊടുത്തു നോക്കിയാലോ അമ്മേ?
അത് ചൂടായിരിക്കും.
ആ, ചെറിയ ചൂടുണ്ട്
ഉപയോഗിക്കണോ?
ഇല്ല, ഈ വട്ടുള്ള ഈ വട്ടുള്ളവരുണ്ടാക്കണ വട്ടയപ്പം.
അയ്യോ,
മമ്മി.
ഞാൻ പറയണോക്ക.
ആഹാ. കുഞ്ഞി, കുഞ്ഞിക്ക് വട്ടയപ്പം വേണോ?
ഇതാ എനിക്ക് അടിക്കണോ?
കുഞ്ഞിക്ക് വട്ടയപ്പം വേണോ?
ചൂടാണെങ്കിൽ കൊടുക്കരുത്. അവൾക്ക് എന്നെ കിട്ടിയാലും പാ വിളിക്കുള്ളൂ.
അമ്മ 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 അമ്മ.
കാരണം കുഞ്ഞല്ലേ.
ഇഷ്ടപ്പെട്ടോ കുഞ്ഞി?
എന്നാ ഡിസ്കോ കളിക്കണേ?
കുഞ്ഞിൻ്റെ ഡ്രസ്സിങ് സ്റ്റൈൽ ഭയങ്കര സ്റ്റൈലായിട്ടുണ്ടല്ലോ
സർക്കസുകാരിയായിരുന്നു അവള്. നിക്കറൊക്കെ ഊരി പള്ളക്കളഞ്ഞു.
ആ,
സർക്കസുകാരിയാണോടി? ഏ
ഇവിടെ കൊടുക്കണ്ട്, അതിനുണ്ട്.
ആ,
ഞങ്ങളിനി ശിവൻകുട്ടിയുടെ സൂപ്പർ ഡാൻസിന് പോണേ ഉള്ളൂ. ലേഡി എന്നെ പിടിക്കുന്ന
അതിനുണ്ടോ കുഞ്ഞ്?
മമ്മി.
ശിവൻകുട്ടി തരാം നിനക്ക്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്.
അതിന് ഇതില്ലേ?
അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാനല്ല.
അമ്മി, അമ്മയുടെ ഇതിൻ്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞേ, എന്തൊക്കെയാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി?
ഒന്നുമില്ല, ഇത് ചുമ്മാ കുറച്ച് അപ്പം ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാ.
ആഹാ
അതിനകത്ത് കുറച്ച് അമൃതം പൊടി ഇട്ടു,
ആഹാ.
അമൃതം പൊടി ഇട്ടു, ഇച്ചിരി ശർക്കര ശർക്കരയും തേങ്ങ ഇട്ടു, അത്രയേ ഉള്ളൂ.
ആ അവളുടെ അമൃതം പൊടിയാണ് കേട്ടെ അവൾ ഒച്ച വെച്ചത്. അമൃതം പൊടി. ഉം.
അപ്പം
എന്ന് പറഞ്ഞാൽ വേസ്റ്റ് മെറ്റീരിയൽ യൂസ്ഡ് മെറ്റീരിയലാക്കി മാറ്റും.
അതാണ് മറ്റേ സ- പാട്ടിനകത്ത് എഴുതിയേക്കുന്ന പോലെ അല്ലേ?
ഉം.
പൂമുഖവാതിക്കൽ മുള്ളിനെ പോലും പൂവായി മാറ്റുന്ന അങ്ങനെന്തോ വരികളല്ലേ എന്ന് പറയുന്ന പോലെ.
ഉം.
ആ, അങ്ങനത്തെ വരികളൊക്കെ ഉണ്ടോ?
അങ്ങനെ എന്തോ ഉണ്ട് എന്ന് പറയുന്ന സാധനമാണ് അമ്മയിലെ.
അതാ വീടിന്റെ വാതിക്കൽ ചൂലുമായി നിൽക്കുന്ന പൂതനയാണ് എൻ്റെ ഭാര്യ.
അതതിന്റെ പാരഡിയാണ്.
മമ്മി, ഡാഡി ഈയിടെയായിട്ട് ഭയങ്കര സാഹിത്യത്തിലൊക്കെ ആണല്ലോ മമ്മി.
ഈ ഗാനമേള കോമഡി ആകുന്നുണ്ട്.
ഏ
ഉം.
കുഞ്ഞി.
എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല.
ആഹാ. ഓം ഓം ഓം.
മധുരമുള്ളതിനായിട്ട് നമ്മൾ തീർക്കും.
ചവച്ചിട്ട് തന്നെ ചവയുന്നില്ല ഇങ്ങോട്ട്.
അവക്ക് റംബൂട്ടാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു തോന്നുന്നു.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അപ്പൊ മമ്മിയുടെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
Bye bye.
Tata ഉണ്ടോ?
എൻ്റെ അമ്മയുടെ വല്യമ്മയുടെ കൊതി കൊച്ചിന് കൊടുക്കാൻ.
ടാറ്റ. നീ ചിരിക്കുകയാണോ? ടാറ്റ ഉണ്ടോ?
കൊച്ചിന് ബർത്ത്ഡേ വാങ്ങിച്ചാ കൊച്ചിന് കൊടുക്കാനാന്ന് ഞാൻ നോക്കി ഒരു ബക്കറ്റെ കൊണ്ട് കളഞ്ഞതുണ്ട്.
അമ്മി.
തൊണ്ടിലൊക്കെ എത്തിയിരിക്കുന്നല്ലേ?
എന്നുണ്ടോ? അതുണ്ടോ?
വാവേ, ടാറ്റയുണ്ടോ? ടാറ്റാ.
നാളെ പോയി പറിക്കാൻ കുറച്ച്.
ടാറ്റാ.
എന്നാ തോർച്ചയുണ്ടോ? മഴയാണെന്ന് ആർക്കറിയാം.
ടാറ്റാ.
ഉമ്മ കൊടുത്തേ, ഉമ്മ ഉമ്മ.
ഇനി തോട്ടിയെടുത്ത ഞാൻ മടുത്തു.
ആ, എന്നാ വേണ്ടെന്നേ.
ടാറ്റ. അവൾക്ക് മൈൻഡില്ല.
എന്താ ഇല്ല.